നമസ്കാരം, ഞാൻ Rajan Vadakkekudiyil. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ള ഒരു വിഭവമാണ് പൈനാപ്പിൾ കാളൻ. പൈനാപ്പിൾ കൊണ്ട് കാളൻ വെച്ച് കഴിഞ്ഞാലും മധുരമല്ലേ എന്ന് ചോദിക്കും. അല്പം മധുരമുണ്ട്, എന്നാൽ അപാര രുചിയാണ്. വേറെ ഏത് കഷ്ണം ചേർക്കുന്നതിനേക്കാൾ നല്ലത് എനിക്കിഷ്ടം. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ കുക്കിങ്ങിൽ ഒരു നാൽപ്പത് വർഷത്തെ പരിചയമുള്ള ആളാണ് ഞാൻ. കാളൻ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ല കാളൻ ഉണ്ടാക്കണമെന്ന് നിബന്ധനയുള്ള അല്ലെങ്കിൽ ഒരു നിശ്ചയമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഈ കാളൻ ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ കൊണ്ടാണ്. ഇന്ന് പൈനാപ്പിൾ കാളൻ എങ്ങനെ ഉണ്ടാക്കാം, അതെങ്ങനെ ഉണ്ട്, പൈനാപ്പിൾ കാളനെ സംബന്ധിച്ച് ടേസ്റ്റ് ഉണ്ടോ, അത് വിരുന്നുകാർക്കും അതുപോലെ വളരെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ വിശദമായൊരു വീഡിയോയാണ്. ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും ഈ പൈനാപ്പിൾ കാളൻ്റെ വിശിഷ്ടമായ പാചക രീതി നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ കഴിയും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു പൈനാപ്പിളാണ്. അപ്പോൾ പൈനാപ്പിൾ കൊണ്ട് നമ്മൾ എന്തൊക്കെ കറികളാണ് ഉണ്ടാക്കുന്നത്? സാധാരണയായി പൈനാപ്പിൾ കൊണ്ട് മധുരക്കറി ഉണ്ടാക്കാം, പുളിശ്ശേരിക്കറി ഉണ്ടാക്കാം, പച്ചടിക്കറി ഉണ്ടാക്കാം, അതുപോലെ കാളൻ ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാളനാണ്. അപ്പോൾ പൈനാപ്പിൾ കാളൻ എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമുക്ക് പൈനാപ്പിളിൻ്റെ കാളൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ പൈനാപ്പിൾ നന്നായിട്ട് ചെത്തി ക്ലിയറാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നമുക്കൊന്ന് ചെത്തിയെടുക്കാം. ചെത്തി അതിനെ കളയാനുള്ള ഭാഗമെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി അരിഞ്ഞ് വേണം എടുക്കാനായിട്ട്. ഒരുമാതിരി നന്നായിട്ട് തന്നെ നമ്മൾ ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പൊളിക്കുക. പൊളിച്ചിട്ട് ഇതിനകത്തൊരു കുഞ്ഞിന്നൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. അതെന്തായാലും എടുത്തു മാറ്റേണ്ട ഒരു സാധനമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് എടുക്കുന്നതെന്ന്.
ഇതാണ് ആ സാധനം. നമ്മൾ ചെത്തിക്കളയുവാണേ. ഇതുണ്ടോ, ഇതൊരല്പം കട്ടിയുള്ള ഭാഗമാണ്. ഇതങ്ങ് ചെത്തിക്കളഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. കാഴ്ചയ്ക്ക് വലിയ പൈനാപ്പിളാണെന്ന് നമുക്ക് തോന്നിയെങ്കിലും അതിൻ്റെ തൊണ്ടും അതുപോലെ ഉള്ളിലെ കൂഞ്ഞിയും അതുപോലെ തന്നെ വാലും തലയും എല്ലാം ചെത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രേ കിട്ടിയുള്ളൂ. ഇത് ധാരാളം മതി കേട്ടോ. ഇത് ചെറുതായിട്ട് നമ്മൾ ഇതാ അരിഞ്ഞതാണ്. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഉപ്പ്, കാശ്മീരി മുളക് പൊടി, ഇഞ്ചിയാണ്. ഇഞ്ചിയും കറിവേപ്പിലയുമുണ്ട്, ഉലുവയും കടുകുമുണ്ട്. കാശ്മീരി മുളക് കടുവറുക്കാൻ വേണ്ടിയിട്ടാണ്, ഉലുവ പൊടിച്ചെടുത്തതാണ്. ഒരു മുറി തേങ്ങ നന്നായിട്ട് അരച്ചു വെച്ചിരിക്കുന്നു. ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയുണ്ട്. അര ലിറ്റർ തൈര് അതും ഒന്ന് അടിച്ചു വെച്ചിരിക്കുന്നതാണ്. മഞ്ഞൾപ്പൊടി നമ്മുടെ മുറ്റത്തുള്ള അടുക്കള കൃഷിയുടെ മുളകാണ്, കൂടുതൽ എരിവില്ലാത്ത മുളക് നോക്കി പറിച്ചെടുത്തതാണ്. അപ്പം നമുക്ക് ആരംഭിക്കാം. വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, കടുക് ഒരു അര സ്പൂൺ കടുകും ഒരു രണ്ട് നുള്ളു ഉലുവയും മതി, ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്, കടുക് പൊട്ടി തീർന്നിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ്. മൂന്ന് കാശ്മീരി മുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കൊടുക്കാം. മുളക് മൂത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള സാധനങ്ങൾ ഇടാവൂ. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പൈനാപ്പിളിൻ്റെ കഷ്ണമൊക്കെ കുറച്ച് ചെറുതായിട്ടുണ്ട്, ചുങ്ങിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കുറേ സാധനങ്ങളുണ്ട്, നമുക്കതെല്ലാം ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി അരിഞ്ഞതാണ്. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുപോലെ കാളനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കാരണവശാലും ജീരകവും വെളുത്തുള്ളിയും ചേർക്കില്ല. എല്ലാം നല്ല ക്ലിയറായിട്ട് മൂത്തുകൊണ്ടിരിക്കുകയാണ്. മൂത്തിട്ടുണ്ട് അല്ലേ? പച്ചമുളകിൻ്റെയൊക്കെ നിറം മാറി, ഉള്ളിയെല്ലാം മൂത്തു, അതുപോലെ തന്നെ പൈനാപ്പിളെല്ലാം മൂത്തു. ഇഞ്ചിയുടെ കാര്യം പറയണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരല്പം അങ്ങോട്ട് കുറച്ച് കൊടുക്കാം. സാധാരണ നമ്മൾ ഇവിടെ കറിവേപ്പില ഊരിയിടാറില്ല കാളൻ കറിക്ക്. നമ്മളിത് ഇങ്ങനെ മുറിച്ച് ചേർക്കുവാണ്. ഇതല്ലേ, അല്പം മഞ്ഞൾപ്പൊടി ചേർത്തു. കാശ്മീരി മുളക് പൊടിയാണ്, കൂടുതലായിട്ടൊന്നുമില്ല. ഒരു കഷ്ടിച്ചൊരു സ്പൂൺ കാണും, അതിൽ കൂടുതലില്ല. പയ്യെ ഒന്ന് മുളക് പൊടി ഒന്ന് വാടിക്കോട്ടെ. ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കുവാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതല്ലേ വെള്ളം, അല്പം വെള്ളം കുറവുണ്ട്, ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ തൈര് അടിച്ചു വച്ചിരിക്കുന്നതാണ്, കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇളക്കുന്നത് ഒരു സൈഡിലേക്ക് ഇങ്ങനെ റൗണ്ടിലേ ഇളക്കാവുള്ളൂ. മോര് കറിയോ മോര് ചേർന്ന അല്ലെങ്കിൽ തൈര് ചേർന്ന ഏത് കറിയാണെങ്കിലും തലങ്ങിനും വിലങ്ങിനും ഇളക്കാൻ പാടില്ല, ഓർത്തിരുന്നോണം. ഇതൊക്കെ കാരണന്മാർ പഠിപ്പിച്ചു തന്നാട്ടോ. ചിലപ്പോൾ ഉപ്പ് നമുക്കൊന്ന് നോക്കാം. പുളിയും മധുരവും ചേർന്ന സമ്മിശ്രമായ ഒരു കറി. ഉപ്പൊരു പൊടിക്കോടെ ചേർക്ക് ചേർത്ത് കൊടുക്കണം. ഇത്രയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഒഴിച്ചു കറിക്ക് ഇത്തിരി കൂടുതൽ വേണമല്ലോ. ഓക്കെ, നമ്മൾ തീ കിടത്തുകയാണ്. കാളൻ്റെ വർക്ക് തീർന്നിരിക്കുകയാണ്. ഈ കറി ഒരു നാല് മണിക്കൂർ കഴിയുമ്പോൾ എടുക്കുമ്പോൾ ഇത്രയൊന്നും കൊഴുപ്പുണ്ടാവില്ല. എന്നാലൊരു അല്പം ലൂസായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ചോറുണ്ണുന്നതിന് വേണ്ടിയിട്ടാണ്. ഉച്ച സമയത്ത് തിക്കായിട്ട് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കറി അങ്ങോട്ട് വല്ലാതെ കൊഴുക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും വെള്ളം ചേർത്ത് കറി നെടുക്കേണ്ടതായിട്ട് വരും. ഇതൊന്നുമില്ലാത്ത രീതിയിൽ വളരെ ലൂസായിട്ടല്ല, എന്നാൽ അല്പം പാകത്തിന് ലൂസാക്കി നമ്മൾ ഈ കറി പാകപ്പെടുത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.